നമ്മളിന്നുള്ളതേ കൊച്ചിയിലെ ഹൈക്കോടതി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് വൈപ്പിനിലേക്ക് പോകുന്ന വഴിയിലാണുള്ളത്. ഏകദേശം ക്യൂൻസ് വാക്വേ എന്ന് പറയുന്ന ആളുകളൊക്കെ വൈകുന്നേരങ്ങളിൽ ഒത്തുചേരുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ഇതിലെ പോകുമ്പം നമ്മളൊരു ചെറിയൊരു കാഴ്ചയുണ്ട്. കാഴ്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പുൽക്കൂടുകളൊക്കെ റെഡിമെയ്ഡായിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച. അതിവിടെ പാലക്കാട് നിന്ന് വന്ന ഒരു ടീമാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തൊഴിൽ വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സീസണൽ തൊഴിലൊക്കെ ചെയ്യുന്ന ഒരാളെ കണ്ടപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ തോന്നി.
പേര് ശരവണൻ,
എവിടുന്ന് വരുന്നു?
പാലക്കാട് പുതുശ്ശേരി.
എത്ര ദിവസമായി ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഒരു 5 ദിവസമായി.
5 ദിവസം. എന്താ ഈ മെറ്റീരിയൽ? എന്താ ഈറ്റ?
ആ,
ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത്? ഇത്
ഇത് നമ്മളെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്നതാണ്.
വീട്ടിൽ അവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന
ആ, എല്ലാവരും അവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് സെയിൽ വിൽക്കാൻ വേണ്ടി വരുന്നതാണ്.
ഈറ്റ കൊണ്ട്. പിന്നെ ഇപ്പം ക്രിസ്മസ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ അല്ലേ?
ക്രിസ്മസ് 25-ാം തീയതി പോകുള്ളൂ.
25.
24-ാം തീയതി രാത്രി പോകും.
ആ, പാലക്കാട് എവിടെയാ ശരി?
പാലക്കാട് പുതുശ്ശേരി.
പുതുശ്ശേരി. ഈറ്റയല്ലേ ഇത്?
മുള മുള
മുള മുള. എങ്ങനെയുണ്ട് സെയില്?
സെയിൽ കുറച്ച് കുറവാണ്. കഴിഞ്ഞ വർഷത്തെ ഇവിടെ ഈ വർഷം തീരെ കുറവാണ്.
കുറവ്.
ഞങ്ങൾ 12 കൊല്ലമായിട്ട് വരുന്നുണ്ട്.
12 കൊല്ലമായിട്ട് വരുന്നുണ്ട്.
12 കൊല്ലമായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അത്രയും കച്ചവടമില്ല. ഈ കൊല്ലം അത്രയും കച്ചവടം ഒന്നുമില്ല,
ഇല്ല, ഈ വർഷം തീരെ കുറവല്ലേ?
തീരെ കുറവാണ്.
ഓക്കെ. എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ? എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
റേറ്റ് 250, 300, 350, 400, ഒരു 6 ടൈപ്പ് ഉണ്ട്.
6 ടൈപ്പ്. മൊത്തം ഈറ്റയും ഇതൊക്കെ തന്നെയാണല്ലേ?
ആ, ഈറ്റ മുള അതിലേ ചെയ്ത് കൊടുക്കുന്നത്.
ഇതെല്ലാം നമ്മൾ അവിടുന്ന് റെഡിമെയ്ഡായിട്ട് കൊണ്ടുവരുന്ന
അവിടെ വീട്ടിൽ നമ്മൻ്റെ ബന്ധുക്കാരെ എല്ലാവരും ചെയ്ത് കൊടുക്കും. നമ്മൻ്റെ ഭാര്യ, മകൾ, മാമൻ, അണിയൻ എല്ലാവരും ഒരു 6 കുടുംബമായിട്ട് ചെയ്തെടുത്തിട്ട് ഒരു 3 ഇടത്തിൽ വെച്ച് വിൽക്കുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നത്.
ഞാനിവിടെ
ആ, കൊച്ചിയിൽ മൂന്നിടത്തുണ്ടോ?
കൊച്ചിയിൽ 3 ഇടത്തിൽ വെച്ച് വിൽക്കുന്നുണ്ട്.
ഓക്കെ. നിങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് വരും.
വരുമ്പോൾ ഒന്നിച്ച് ഒരു വണ്ടിയിൽ വരും. വരുമ്പോൾ വന്നിട്ട് എല്ലാവരും ഒന്നാ കയറ്റിയിട്ട് വന്നിട്ട് അവിടെ തന്നെ ഇറങ്ങി ഞങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഒന്ന് ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കുമോ ഒന്ന് ജസ്റ്റ്? കൊച്ചിയിൽ വേറെ എവിടെയുള്ള? കൊച്ചിയിൽ വേറെ എവിടെയൊക്കെയാ?
വേറെ കപ്പൽപ്പള്ളിന് മുമ്പിലുണ്ട്, അവരെ പോലീസ് ക്യാമ്പിന് മുമ്പിലുണ്ട്. ഇനി ഒരു ഞായറാഴ്ച ആകുമ്പോൾ ഇടപ്പള്ളി പോകും.
ശരാശരി ഒരു ദിവസം എത്ര എണ്ണം പോകുന്നുണ്ടായിരുന്നു ഇപ്പം?
ഒരു ദിവസം ഒരു 10 എണ്ണം 15 എണ്ണം പോകണം. ഒരു 2-3 പോയിട്ടുണ്ട്.
ആ,
ദിവസം ഒരു 10-15 എണ്ണം വരെ പോകണം. പോയി കഴിഞ്ഞാൽ നമുക്ക് തീരെ ഇത് എല്ലാം വിറ്റ് തീരും. പാലക്കാടിൽ നിന്ന് മുളയുണ്ട്. മറ്റേ ഈറ്റ വന്ന് അങ്കമാലി സൊസൈറ്റിയിൽ.
ഇങ്ങനെ അവിടുന്ന് ഇതാ വിലക്ക് വാങ്ങുന്നല്ലേ?
അല്ല, വിലയ്ക്ക് എടുത്തതാണ്. വിലയ്ക്ക് എല്ലാ സാധനവും വിലയ്ക്ക് മേടിക്കണമെന്നാണ്.
ഓക്കെ, അപ്പൊ ഇത് വിലക്ക് മേടിക്കുന്നത്.
ആ, എല്ലാം വൈക്കോലും എല്ലാം മാണി കമ്പി എല്ലാം വിലയ്ക്ക് മേടിക്കണതാണ്.
ഓക്കെ, അപ്പോൾ ശരാശരി അത്യാവശ്യം നിങ്ങൾക്കാണെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ അത്യാവശ്യം കോസ്റ്റ് ആവുന്നുണ്ടല്ലേ?
മനസ്സിലായില്ല?
ഇത് ചെയ്തെടുക്കാനായിട്ടേ അത്യാവശ്യം പൈസ ആവുന്നില്ലേ?
ആ, ഉണ്ട്,
ഉണ്ട്, ചെലവ് വരുന്നുണ്ടല്ലേ?
ചിലവുണ്ട്, ശമ്പളമുണ്ട്.
ആ
10-15 ദിവസത്തിന് നമ്മൾ ആ പണി ഉണ്ടല്ലോ, ഈ പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് കാശ് മുടക്കണം.
ആ അല്ലാതെ വേറെ സീസണൊക്കെ വരുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ മുള കൊണ്ട്?
മുളേൻ്റെ കർട്ടൻ ചെയ്യാനുണ്ട്, കൊട്ടൻ അയ്യത്തുണ്ട്.
ആ, ഓരോ സീസണിലും അതനുസരിച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ആ, ഏത് സീസണാകുമ്പോൾ ആ സീസണിന് അതിൻ്റെ ടൈപ്പായിട്ട് ഞങ്ങൾ ചെയ്തോളൂ.
ഈ ഒരു സമയത്തൊക്കെ കിട്ടുന്ന കച്ചവടമാണ് അവർക്കൊക്കെ അവരുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പം പല വലുപ്പത്തിലുള്ള പുൽക്കൂടുകൾ ഇവിടെയുണ്ട്. തീർച്ചയായും ഈ വഴിക്ക് വരുന്നവരൊക്കെ അതൊന്ന് വാങ്ങാനായിട്ട് പറ്റുമെങ്കിൽ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നമസ്കാരം.